നമസ്കാരം. കുവൈറ്റിൽ NBTC കമ്പനിയുടെ ലേബർ ക്യാമ്പിൽ ഉണ്ടായ ദാരുണമായ അപകടത്തിൽ 49ഓളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. ഈ 49 പേരിൽ 24 പേരും മലയാളികൾ ആണ് എന്നുള്ളത് ഓരോ മലയാളിയെയും ഏറെ വിഷമത്തിലാക്കുന്നു, ദുഃഖത്തിലാഴ്ത്തുന്നു. NBTC എന്ന കമ്പനിയുടെയും അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ശ്രീ KJ എബ്രാഹിമിൻ്റെയും നിരുത്തരവാദിത്തപരമായ മാനേജ്മെൻറ്റാണ് ഈ ഒരു ദാരുണമായ സംഭവത്തിന് കാരണം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും കുവൈറ്റിലെ പ്രശസ്തമായ ഒരു കമ്പനിയുടെ HR ഹെഡുമായിട്ടുള്ള ശ്രീ ബാബു പോൾ തുരുത്തിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണം നമുക്ക് ഒന്ന് കേൾക്കാം. എല്ലാ പ്രേക്ഷകരോടും ഉള്ള എൻ്റെ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ആരും ഈ ഒരു സംഭാഷണം കേൾക്കാതിരിക്കരുത്. യഥാർത്ഥത്തിലുള്ള ഗൾഫ് മേഖലകളിലുള്ള ലേബർ ക്യാമ്പുകളുടെ പ്രവർത്തനം എങ്ങനെ ആയിരിക്കണമെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും നിങ്ങൾക്ക് വ്യക്തവും കൃത്യവുമായിട്ട് ഈ സംഭാഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. സാറേ, ഞാൻ സാറിൻ്റെ Facebook പോസ്റ്റ് വായിച്ചിരുന്നു. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് ഇപ്പോൾ. അതായത് നമ്മൾ ഈ കുവൈറ്റിൽ ഒരു ലേബർ ക്യാമ്പ് തുടങ്ങുന്ന സമയത്ത് അവിടെ ആ എംപ്ലോയർ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് വിശദീകരിക്കാമോ?
പറയൂ. ഒരു ലേബർ ക്യാമ്പ് തുടങ്ങുമ്പോൾ കുവൈറ്റിലെ നിയമം അനുസരിച്ച് പാലിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ റെസിഡൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് എംപ്ലോയി ഏത് ലേബർ ക്യാമ്പിലാണോ താമസിക്കുന്നത് ആ ലേബർ ക്യാമ്പിന്റെ അഡ്രസ് ഉള്ള ഒരു സിവിൽ ID ആണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അപ്പൊ ആ സിവിൽ ID കാർഡിൽ അവർ താമസിക്കുന്ന ബ്ലോക്ക് നമ്പർ, സ്ട്രീറ്റ് നമ്പർ, ഏത് അപ്പാർട്ട്മെന്റ്, റൂം നമ്പർ തുടങ്ങിയ കാര്യങ്ങളുണ്ടാകും. ഇതിന് കുവൈറ്റില് ഈ സിവിൽ ID issue ചെയ്യുന്ന പാസി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്, അവരാണ് Public Authority for Civil Identification card issue ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ സിവിൽ ID issue ചെയ്യുന്നത്. ആ സിവിൽ ID issue ചെയ്യുന്ന സമയത്ത് ആ സിവിൽ ID address കൊടുക്കാൻ അവർക്കുള്ള ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഒരു ബാച്ചിലർ അപ്പാർട്ട്മെന്റിൽ താമസിക്കാവുന്ന മാക്സിമം എണ്ണം എംപ്ലോയീസ് എന്ന് പറയുന്നത് 4 പേരാണ്.
അപ്പൊ 4 പേർക്ക് അല്ലാതെ അഞ്ചാമതൊരാൾക്ക് ഒരഡ്രസ്സിൽ സിവിൽ ID കൊടുക്കില്ല, കൊടുക്കാൻ പാടില്ല. പക്ഷെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, വൻകിട സ്ഥാപനങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥന്മാരും അവരുടെ കമ്പനിയെ സ്പോൺസർ ചെയ്യുന്നവരും, അല്ലെങ്കിൽ ആ സ്പോൺസർമാര് തീർച്ചയായിട്ടും അവര് കുവൈറ്റിലെ വളരെയേറെ ഉന്നതമായ പിടിപാടുള്ള ആളുകളായിരിക്കും. ആ പിടിപാടിൽ ഈ പറയുന്ന റെസിഡൻസി എന്ന പ്രശ്നമൊക്കെ അങ്ങ് ഒഴിവായി പോകും. ചുരുക്കി പറഞ്ഞാൽ ഒരു അണ്ടർ the table മാറ്ററായിട്ട് അത് അങ്ങ് നടന്നു പോകും. പൊതുവെ ഉള്ള നിയമം എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റില്, അതായത് 2 ബെഡ്റൂമും ഒരു ഹോളും ഒരു കിച്ചണും ബാത്റൂമുമുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ 4 പേർക്കുള്ള താമസ സൗകര്യമാണ് കൊടുക്കേണ്ടത്. തൊഴിലാളികൾക്ക് ജോലി സ്ഥലത്തേക്ക് പോകാനും വരാനുമുള്ള ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കണം. ഫുഡ് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് അല്ലെങ്കിൽ ക്യാൻറ്റീൻ അവർ ക്രമീകരിക്കണം. അല്ലെങ്കിൽ ചില കമ്പനികൾ ഫുഡ് പുറത്ത് കോൺട്രാക്ട് കൊടുക്കും. അവര് ഈ ആവശ്യമായ ഭക്ഷണം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമുള്ള ഭക്ഷണം അവിടെ കൊണ്ടുവന്ന് തൊഴിലാളികൾക്ക് വിതരണം ചെയ്യും. ഇതൊക്കെ സാധാരണഗതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതേസമയം ബിൽഡിംഗ് ലീസിനെടുക്കുന്ന സ്ഥാപനം ആരിൽ നിന്നാണോ ആ ബിൽഡിംഗ് ലീസിനെടുക്കുന്നത്, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ബിൽഡിംഗ് എത്രത്തോളം പഴക്കമുള്ളതാണ്, ഇതിന്റെ വാട്ടർ അവൈലബിലിറ്റി, അതായത് പ്ലംബിംഗ്, ഇലക്ട്രിസിറ്റി, എയർ കണ്ടീഷൻ കാര്യങ്ങൾ കൃത്യമായ മെയിൻ്റനൻസ് ചെയ്യുന്നതാണ്. ഇത് സമയാസമയങ്ങളിൽ പരിശോധിക്കപ്പെടുകയും സമയാസമയങ്ങളിൽ അതിന്റെ മെയിൻ്റനൻസ് ചെയ്യുകയും ചെയ്യുന്ന ബിൽഡിംഗ് ആണോ? കാരണം നമ്മൾ വാടക, അവർ പറയുന്ന വാടക കൊടുത്തിട്ടാണ് ഈ ബിൽഡിംഗ് എടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ബിൽഡിംഗ് ഓണർ നമ്മൾ പറയുന്നതനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. കൂടാതെ ഏത് ബിൽഡിങ്ങിനാണെങ്കിലും ഒരു ഫയർ ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഉണ്ട്.
എല്ലാ റൂമിലും ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടായിരിക്കണം. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ആ ഫയർ എക്സ്റ്റിംഗ്വിഷറിനകത്ത് അതിന്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാകും. അത് ഓരോ വർഷവും സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ ഉടമസ്ഥൻ, അതൊരു ഓഫീസിലാണെങ്കിൽ പോലും അത് നിർബന്ധമാണ്. അതാത് മുനിസിപ്പാലിറ്റികൾക്ക് കീഴിലുള്ള ഫയർ ആൻഡ് സേഫ്റ്റി അതിന്റെ പേപ്പറുകൾ കൊടുത്ത് ആ ലൈസൻസ് പുതുക്കിയിരിക്കണം. മറ്റൊന്ന്, എല്ലാ ബിൽഡിങ്ങിലും എല്ലാ ബഹുനില കെട്ടിടങ്ങളിലും കുവൈറ്റിലെ നിയമമനുസരിച്ച് വാട്ടർ സ്പ്രിംഗ്ലേഴ്സ് ഉണ്ടായിരിക്കണം. എല്ലാ മുറികളിലും പൊതുസ്ഥലത്തും വാട്ടർ സ്പ്രിംഗ്ലേഴ്സ് ഉണ്ടായിരിക്കണം. അപ്പോ പെട്ടെന്നുണ്ടാകുന്നൊരു തീപിടുത്തം, അമിതമായ പുക വന്നു കഴിഞ്ഞാൽ ഈ വാട്ടർ സ്പ്രിംഗ്ലറിന്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം പ്രവർത്തിക്കുകയും അതിൽ നിന്ന് പെട്ടെന്ന് വെള്ളം ചീറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതിനാവശ്യമായ സംവിധാനങ്ങളും അതിനാവശ്യമായ വെള്ളം സംഭരിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഓരോ ബിൽഡിങ്ങിലും ഉണ്ടാകണം. ഇതൊക്കെ ഉണ്ട്, ഇതെല്ലാം കറക്റ്റാണ് എന്നൊക്കെയുള്ള പേപ്പറുകൾ ഉണ്ടാക്കിയിട്ടാണ് ഒരു കെട്ടിടത്തിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലൈസൻസ് കൊടുക്കുന്നത്. അതിനകത്ത് വരുത്തുന്ന വീഴ്ചകൾ അതെല്ലാ രാജ്യത്തും ഒരുപോലെയാണ്, എല്ലാ രാജ്യത്തും ഇക്കാര്യത്തിൽ ഒരുപോലെയാണ്. ഇന്ത്യയിൽ മാത്രമല്ല കുവൈറ്റിലും അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഈ NBTCയുടെ ലേബർ ക്യാമ്പ് ഇരുന്ന പ്രദേശത്തെ മുനിസിപ്പൽ ബ്രാഞ്ചിലെ മുഴുവൻ തൊഴിലാളികളെയും കുവൈറ്റ് ഗവൺമെന്റ് ഒറ്റ ദിവസം കൊണ്ട് സസ്പെൻഡ് ചെയ്തു. നമ്മുടെ നാട്ടിലാണെങ്കിൽ അതുപോലും സംഭവിക്കില്ല. അപ്പൊ ഈ കെട്ടിടത്തിന് ലൈസൻസ് കൊടുത്ത കുവൈറ്റ് മുനിസിപ്പാലിറ്റിയുടെ മംഗാഫ് ബ്രാഞ്ചിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും ഒരൊറ്റ ദിവസം കൊണ്ട് കുവൈറ്റ് ഭരണാധികാരികൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്റെ ധാർമ്മികമായ പ്രശ്നം, എന്റെ ധാർമ്മികമായ ചോദ്യം എന്ന് പറയുന്നത്, ഒരു ബിൽഡിംഗ് വാടകയ്ക്കെടുത്ത് നമ്മുടെ തൊഴിലാളികളെ അവിടെ താമസിപ്പിക്കുമ്പോൾ ആ തൊഴിലാളികളുടെ ക്ഷേമം, ആ തൊഴിലാളികളുടെ സുരക്ഷ എന്നിവ ഉറപ്പുവരുത്തേണ്ടത് ആ തൊഴിലാളികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥനാണ്, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റാണ്. തൊഴിലാളികളുടെ പേഴ്സണൽ അഫയേഴ്സ് കാര്യങ്ങൾ, തൊഴിലാളികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, അവരുടെ താമസം, ഭക്ഷണം, അവരുടെ സൗകര്യങ്ങൾ, അവരുടെ കൃത്യമായ ശമ്പള വിതരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തേണ്ടത് ആ സ്ഥാപനത്തിന്റെ HR ഡിപ്പാർട്ട്മെന്റാണ്, HR മാനേജറാണ്.
HR മാനേജരോ
സാറേ, ഇതിനകത്ത്
അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ആളുകളോ
സാറേ, ഇതിനകത്ത് വേറൊരു കാര്യം ഞാൻ ഇടയ്ക്ക് ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ സാറേ?
സമയാസമയങ്ങളിൽ.
കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഈ മലയാളികളും ഇന്ത്യൻ കാരും നടത്തുന്ന സ്ഥാപനങ്ങളിൽ മാത്രമാണോ ഇതേമാതിരി മോശമായ സാഹചര്യങ്ങളുള്ളത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഉം.
എല്ലാം ഒന്നിനൊന്ന് ഒരേപോലെയാണ്, എല്ലാം അങ്ങനെയാണ്. കാരണം ഇവിടെ ഒരു ലേബർ ക്യാമ്പിൽ ചെന്ന് പെട്ടാൽ ആരോടാണ് പരാതി പറയുക?
ഉം.
അവിടെയാണ് ചോദ്യം. ഇതിനെക്കുറിച്ച് ആരോടാണ് പരാതി പറയുക? അപ്പൊ മലയാളികൾ നടത്തുന്ന സ്ഥാപനം, ഞാനിപ്പോ ഒരു പേരും എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, വളരെ പ്രശസ്തരായ,
ഉവ്വ.
എന്താ പറയുക, നമ്മൾ പറയുന്ന ആഗോള പൗരന്മാരായിട്ടുള്ള മലയാളി വ്യവസായ സ്ഥാപനങ്ങളായിരുന്നാലും മറ്റ് രാജ്യങ്ങളുടെ ഏത് പ്രദേശത്തു നിന്നുള്ളവരായിരുന്നാലും
ഉം.
അവർ ഒരുമിച്ച് കൂടി താമസിക്കുന്ന ലേബർ ക്യാമ്പുകളുടെ ഒക്കെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്.
ഉം. ഉം. ഉം.
അതിന് ഇന്ന രാജ്യമെന്നൊന്നും വ്യത്യാസമില്ല.
ഈ ശരിക്ക് വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
കാരണം
നമ്മുടെ ഇന്ത്യയിൽ നോർക്ക ഇന്ത്യയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നോർക്കയ്ക്ക് ഇങ്ങനെയുള്ള ലേബർ ക്യാമ്പുകൾ സന്ദർശിക്കുന്നതിനോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെക്കുന്നതിനോ വേണ്ട എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ?
ഓക്കെ, തടസ്സങ്ങളില്ല.
ഉം.
പക്ഷെ അത് ചെയ്യാൻ നോർക്കയെ കൊണ്ട് പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
ഉം. ഉം. അത് പറ്റുന്നില്ല എന്നുള്ളതാണോ അതോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണോ?
ഇന്ന് രാവിലെ നോർക്കയുടെ, അല്ല, പറ്റുന്നില്ല എന്നുള്ളതല്ല, തയ്യാറായാൽ തന്നെയും അതിന്റെ ഒരു പ്രധാന പ്രശ്നം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിന് മാത്രമേ മറ്റൊരു രാജ്യത്തെ ഒരു കാര്യത്തിൽ ഇടപെടാൻ സാധിക്കൂ. ഒരു സംസ്ഥാന സർക്കാരിനെ അത് എത്രത്തോളം ഇടപെടാൻ സാധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് വളരെയേറെ സംശയമുണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രിയും അതിന്റെ ചുമതല വഹിക്കുന്ന ആളുമൊക്കെ കുവൈറ്റിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു.
ഉം. ഉം.
ഇവർക്ക് ചെയ്യാവുന്ന ഏക കാര്യം മലയാളി സംഘടനകൾ KMCC
ഏകോപിപ്പിക്കുക ഏകോപിപ്പിക്കുക എന്നുള്ളതാണോ?
അത്ര മാത്രമുള്ളൂ. അല്ലാതെ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടോ അതിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടോ ഒരു ഡയറക്ഷൻ പോലും കൊടുക്കാൻ അവർക്ക് പറ്റില്ല.
ഉം. ഉം.
അങ്ങനെ കൊടുക്കാൻ അവർക്ക് അവകാശവുമില്ല, പറഞ്ഞാൽ ഇവരൊട്ട് കേൾക്കുകയുമില്ല.
Okay okay.
നേരെ മറിച്ച് Ministry of Foreign Affairs Delhi, വിദേശകാര്യ മന്ത്രാലയത്തിന് കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെ അംബാസഡർക്ക്, അതിന്റെ ലീഗൽ അഫയേഴ്സ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കുവൈറ്റിലെ മറ്റ് ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് ആവശ്യമായ ക്രമീകരണങ്ങൾ സ്പീഡപ്പ് ആക്കാൻ പറ്റുമെന്നല്ലാതെ മറ്റൊരു രാജ്യത്തെ ആഭ്യന്തരമായ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിദേശ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഇടപെടാനുള്ള നിയമപരമായ സാധ്യതകൾ വളരെ കുറവാണ്.
ഉം.